Ravi, ഞാനെത്തി.
ബാല,
എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം, നീ ഒന്ന് സമാധാനപ്പെട്.
ബിന്ദു എവിടെ വേണമെങ്കിൽ പൊക്കോട്ടെ, എനിക്ക് എന്റെ മോളെ കിട്ടണം.
നിനക്കിപ്പോ പുറത്തിറങ്ങണോ അതോ മോളെ കിട്ടണോ?
എനിക്ക് മോളെ കിട്ടണം, പുറത്തു ഇറങ്ങണം. നീ ഒരു കാര്യം ചെയ്യോ, അവിടുന്ന് അവിടുന്ന് ഈ കഥ ചവിട്ടി പൊളിക്കാൻ പറ്റുമോ?
ഇത് ചവിട്ടി പൊളിച്ചിട്ട് വേണം ഫ്ലാറ്റിലുള്ളവർ തന്നെ കള്ളനാക്കാൻ.
പിന്നെ എന്ത് ചെയ്യും?
ഒന്ന് സമാധാനപ്പെട്, ഞാൻ പരിഹരിക്കാം കേട്ടാ.
എങ്ങനെ? ബാല,
തീക്ഷ്ണമായ നോട്ടം. ഓ, ഭാഗ്യം പോയി. ഒന്നും കാണുന്നില്ലല്ലോ. വീണ്ടും വന്നു രവി.
ആ കേൾക്കുന്നുണ്ട്, പറ.
എന്നെ കൊന്നേനാവൻ.
രവി, അല്ല ബാല.
രവി.
ആ അയ്യോ,
എന്താ അവിടെ? ഏ അയ്യോ.
എല്ലാവരോടുമായിട്ടൊരു കാര്യം അങ്ങ് പറയാം. നാളെ നമുക്കെല്ലാവർക്കും കൂടി മോടെ ഫ്ലാറ്റിലേക്ക് അങ്ങ് പോയാലോ?
അത് കൊള്ളാം.
പക്ഷെ രവി ഇങ്ങോട്ട് വരുന്നതല്ലേ എന്റെ മര്യാദ.
ഇതും മര്യാദ തന്നെ. നാളെ നമ്മൾ അങ്ങോട്ട് പോകുന്നു, രവിയെ കാണുന്നു, ബിന്ദുവിനെ നമ്മളായിട്ട് നിർബന്ധിച്ച് വിളിച്ചതാണെന്ന് പറയുന്നു.
ഇവിടുന്ന് എല്ലാരും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോ ഏട്ടന് ഭയങ്കര സന്തോഷാവും.
ആ ആ നിർത്തി.
ഒന്ന് പിടിയിടോ.
അങ്ങോട്ട് പോകും അവിടെ.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
Good morning madam.
ആ, ഗുഡ് മോർണിംഗ്. Good morning.
രവിയെ വിളിച്ചിട്ട് കിട്ടിയില്ലേ മോളെ?
ഇല്ല അച്ഛാ.
ഓഹ്, എന്തൊരു ചൂടാ ഇവിടെ. ഭദ്ര, ബാഗൊക്കെ എടുത്തോണേ. എൻ്റെ ഗുളിക എടുത്തിട്ടുണ്ടല്ലോ.
ആ.
എന്താ ബിന്ദു?
ആ, രവിയേട്ടൻ ഇന്നലെ തിരുവനന്തപുരത്തേക്ക് പോയത് ബാലേട്ടനോട് പറഞ്ഞിരുന്നോ?
അങ്ങനെന്തോ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. എന്തു പറ്റി?
അതെ, എൻ്റെ അനിയൻ ഭദ്രൻ ഇന്നലെ വിളിച്ചിരുന്നു.
ആ,
അച്ഛന് നല്ല സുഖമില്ലെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് വീട് വരെ പോയി.
ഓ,
രവിയേട്ടനോട് പറഞ്ഞാൽ ദേഷ്യപ്പെടൂല്ലോ, അതുകൊണ്ട് ഏട്ടൻ ഇന്നലെ വിളിച്ചപ്പോൾ എനിക്കൊന്ന് കള്ളം പറയേണ്ടി വന്നു. ഇന്ന് രാവിലെ മുതലാണെങ്കിൽ ചേട്ടനെ വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല.
ഇന്നലെ ബിന്ദു വീട്ടിൽ പോയതാണോ?
ആ, വീട്ടിൽ പോയതാ. എന്ത് പറ്റി ബാലേട്ടാ?
അല്ല, ബിന്ദുവും രവിയും വീടുമായിട്ട് അത്ര രസത്തിലല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
അതാ പ്രശ്നം. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം മുതൽ അച്ഛൻ ഒരേ നിർബന്ധം, കൂടെ വരണം, രവിയേട്ടനെ കാണണം, സംസാരിക്കണം എന്നൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫ്ലാറ്റിലേക്ക് വന്നേക്കുവാ.
നിങ്ങൾ എവിടേക്കാ?
ഇപ്പൊ ഇവിടെ ഫ്ലാറ്റിലെത്താറായി. ഇത് പറയാൻ വേണ്ടി രവിയേട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ ആളെ കിട്ടുന്നുമില്ല.
ഞാനൊന്ന് രവിയെ വിളിച്ചോട്ടെ, എന്നിട്ട് വിളിക്കാം. ഓക്കെ, എല്ലാം പോയി ദൈവമേ.
ആ ശരി. ഫ്ലാറ്റൊക്കെ ഇഷ്ടമായോ അച്ഛാ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഹലോ സാർ, എവിടെ പോണു?
ആ
എങ്ങോട്ട് പോന്നു മോളെ?
ആ, അത് ആശുപത്രി പോയിട്ട് ഇവളുടെ കാലിലെ പ്ലാസ്റ്റർ ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ ചെന്നൈക്ക് പോയിട്ടും കുറച്ചായി. ആ, വാ മോളെ.
അയ്യോ അയ്യോ,
ആ ബാല,
ഇന്നലെ ബിന്ദു ആരെ കൂടെ എവിടെ പോയി നന്ദി പറഞ്ഞേ?
അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം.
നീ കണ്ടുപിടിക്കണ്ട, അത് ബിന്ദു കണ്ടുപിടിച്ചോളൂ. എടാ, ഇന്നലെ അവൾ അവളുടെ വീട്ടിൽ പോയതാണ്, അവളുടെ അച്ഛന് സുഖമല്ലെന്ന് അറിഞ്ഞിട്ട്.
ആ അപ്പൊ പിന്നെ അവ ആര്?
ആര്?
എടാ, ഈ ബൈക്ക് ഫ്ലാറ്റിലെ സി സി ടി വി മറ്റേ ചെറുക്കൻ, അതിനൊരു ഉത്തരം വേണ്ടേ?
നിനക്ക് ഉത്തരവല്ല വേണ്ടത്. അത് തരാൻ വേണ്ടി നിന്റെ അമ്മാവനും അമ്മാവിയും നിന്റെ അളിയനും ബിന്ദു കൂടെ നിന്റെ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിലുണ്ട്.
ഇങ്ങോട്ടോ? എന്തിന്?
അമ്മേ, അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ.
ഉടനെ വരും മോളെ. വാ അച്ഛാ.
എത്ര റൂമുണ്ട് മോളെ?
മൂന്നുണ്ടമ്മേ.
മോളെ കുറച്ച് ചൂടുവെള്ളം എടുത്തോണേ.
ഓ എടുക്കാം അച്ഛാ.
ഞങ്ങൾ ആ റൂം എടുക്കട്ടെ?
അയ്യോ, അതിനകത്ത് രവിയേട്ടന്റെ പഴയ സാധനങ്ങളൊക്കെ കുത്തി നിറച്ചു വെച്ചേക്കുവാ. ഒരു കാര്യം ചെയ്യ്, നീയും അബിയും കൂടെ മോളുടെ റൂം എടുത്തോ.
ആ
ഫ്ലാറ്റ് അടിപൊളിയാണല്ലോ. ഇനി നിങ്ങളെ ആരും ഇവിടെ നിന്ന് വിടില്ല.
ഞങ്ങൾ ഇവിടെ നിന്ന് പോയിട്ട് വേണ്ടേ?
എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയോട് അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെന്നെ നിർത്തണമേ നല്ല വരത്തു വലം ഭാഗേ. കർത്താവേ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു.
കൊണ്ടുപോകാൻ രാത്രിയാവും അല്ലേ?
രാത്രിയാവും.
അതിനു മുന്നേ രവിയേട്ടൻ വരുമായിരിക്കും.
താരമോൾ അമ്മച്ചിക്ക് ചോക്ലേറ്റ് കൊടുത്തിട്ടാ പോയെ.
അവള്.
ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും.